ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം രാവിലെ നമ്മൾ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി. ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ടേ. നമ്മുടെ സ്കൂൾ മാനേജർ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കും പുള്ളിയുടെ കൂട്ടുകാർക്കും ഒക്കെ ഇന്ന് ഊണ് കൊടുക്കണം. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഒത്തിരി കൂട്ടുകാരൊന്നുമില്ല, മാനേജറിൻ്റെ കൂടെ വന്ന ഒരാളുണ്ട്, പിന്നെ ഒരു ഡ്രൈവർ. അവർക്ക് മൂന്നാൾക്ക് നമ്മളിന്ന് ആഹാരം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ചെന്ന് അത്യാവശ്യം ഇച്ചിരി കറികളൊക്കെ വെക്കണം. കുറച്ച് മതി, എങ്കിലും 2-3-4 ഐറ്റം വേണ്ടേതാ. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ചോറിന് അത് അവർ കഴിക്കില്ലല്ലോ, അപ്പോൾ വേറെ ചോറ് വെക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ പോവാണ്. ഇനി നമുക്ക് പമ്പിലൊന്ന് പോകണം, എണ്ണ അടിക്കണം, വണ്ടിയിൽ എണ്ണയില്ല. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം. അപ്പോഴ് കൂട്ടുകാരി, ഇന്ന് എനിക്ക് മോള് വാങ്ങിച്ചു തന്നതാണ് ഈ ഉടുപ്പ്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പം ഞാനിവിടെ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. കിടന്നിട്ട് ഇങ്ങനെ എണീറ്റ് വന്നപ്പോഴാണ് എനിക്ക് ഉടുപ്പെടുത്ത് തന്നെ. ഞാനിങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ കേട്ടോ. ആ സൂപ്പർ. കൈ ഒന്ന് ചെറുതാക്കണം, അതേ ഉള്ളൂ. എനിക്കിങ്ങനെ വണ്ണമുള്ള ഉടുപ്പെടുക്കണം കേട്ടോ മക്കളെ. പക്ഷെ ഇത് നല്ല ഇടുപ്പ് വണ്ണമുണ്ട്. പിന്നെ പാൻറ്റും ഉണ്ട് കേട്ടോ. പോക്കറ്റുണ്ടോ പാൻറ്റിന്? പോക്കറ്റില്ല, എന്നാലും വേണ്ടിയില്ല, എനിക്കിഷ്ടപ്പെട്ട്. അപ്പൊ പാൻറ്റും ഉണ്ട്. ഉടുപ്പ് വെച്ച് നോക്കട്ടെ. കൊള്ളാം. അപ്പം വൈകിട്ട് കഴിക്കാനായിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പമാണിന്ന്. എന്നും ഏത്തയ്ക്കാപ്പം തന്നെ. എൻ്റെ കിച്ചു പറയുന്നുള്ളൂ, ഇതിനൊരു മാറ്റവും ഇല്ലേ. പിന്നെ സ്കൂളിൽ നിന്ന് ചേച്ചി തന്നു വിട്ടാണ് പഴം, പൂവമ്പഴമാണേ. പക്ഷെ എൻ്റെ ഏട്ടൻ പറഞ്ഞത് ഇതിങ്ങനെ നിൽക്കുന്നൊരു ചൊറിയമ്പഴം വേണ്ടാന്ന്. ഏത്തയ്ക്കാപ്പം കഴിക്കാം. ചെറിയ ഒരെണ്ണം എടുത്ത് വേണ്ട ചേട്ടാ, കഴിക്ക്. പിന്നെ ചായ, എനിക്കുള്ള ചായ. ചായയും ഏത്തയ്ക്കാപ്പം. സ്കൂളിൽ നിന്ന് വന്ന് ഭയങ്കര മടി. ഞങ്ങൾ കിടക്കുമായിരുന്നു, ഭയങ്കര മടി.
തോട്ടി വെള്ളം വന്നല്ല.
ഓ, തോട്ടി വെള്ളം വന്നു.
ചായ ചൂടാ. ഈ ചൂട് ചായ കുടിച്ചു കഴിഞ്ഞാലേ നാക്കങ്ങ് എളുപ്പം പൊള്ളും. അങ്ങനെ ഞാൻ കഴിവതും തണുപ്പിച്ച് ചായ നല്ല ചൂട് എന്ത് കുടിച്ചാലും. കൂട്ടുകാർക്ക് അങ്ങനെ കമന്റ് ഇടണേ. ചിലരാന്ന് ചൂടോടെ സ്കൂളിലെ ചേച്ചി ഏട്ടനെ ഇവരൊക്കെ ആണെങ്കിൽ ചായ ചൂടോടെ തിളച്ച പടുതി എടുത്ത് കുടിക്കുന്നത്. എനിക്ക് ഇച്ചിരി ചൂട് പോലും പറ്റില്ല. അത് തന്നെയല്ല, പിന്നെ അങ്ങ് നാക്കിനൊക്കെ അങ്ങ് ആ പൊള്ളുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഇരിക്കും. ഞാൻ ചായക്കടയിൽ പോയാലും ഞാൻ ചായയൊക്കെ തണുപ്പിച്ചേ വാങ്ങിച്ചു കുടിക്കത്തുള്ളൂ. എനിക്ക് വയ്യ അനുഭവിക്കാൻ. അതുകൊണ്ട് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇപ്പം മീൻ കറി വെക്കണം. അരി അടുപ്പത്ത് മുകളിലിട്ടു. ഇപ്പം മോക്ക് നൈറ്റാണ്. അവിടെ എന്തൊക്കെയോ പണിയാണ്. അപ്പം ഇനി മീൻ അടുപ്പിലോട്ട് വെച്ചിട്ട് കുളി നനയൊക്കെ നടത്താം. പായം കഴിഞ്ഞ് മീനും വേവും. കൂട്ടുകാരെല്ലാം ചായ കുടിച്ചോ? കമന്റ് തന്നെ. അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. മീൻ ഏട്ടനാണ് മീനൊക്കെ വെട്ടിത്തന്നത്. പിന്നെ ഞാൻ അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്തായിരുന്നു. പിന്നെ ഞാൻ ചോറ് വെന്ത അടുപ്പത്ത് തന്നെ അങ്ങ് വെളിയിൽ തന്നെ മീൻ കറി വെക്കാമെന്ന് വെച്ചു. അങ്ങനെ മീൻ കറിക്കുള്ളതെല്ലാം എടുത്തുകൊണ്ട് ഞങ്ങൾ വെളിയിൽ പോയി. ഏട്ടനാണ് ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ പിടിച്ചു തന്നത്. അങ്ങനെ മീൻ കറിയൊക്കെ സെറ്റാക്കി നമ്മൾ അടുപ്പേ വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് പിന്നെ കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അതൊക്കെ ചിരണ്ടി ഒന്ന് പുഴുങ്ങണം. പിന്നെ പുഴുങ്ങാൻ കൊണ്ടൊക്കെ എടുത്ത്, പക്ഷേ പുഴുങ്ങിയില്ല. അത് പിന്നെ മരുമോളുടെ വീട്ടിൽ കൊണ്ടുപോയി പുഴുങ്ങിയത്. പിന്നെന്താ, അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ വൈകിട്ടൊന്ന് അങ്ങോട്ട് പോകാം. മോന് ചോറ് കൊടുക്കാൻ കൊടുമണ്ണ് പോകണം. അവനവിടെ കടയിൽ നിൽക്കുക. പിന്നെ നിർബന്ധമൊന്നുമില്ല ചോറ് കൊടുക്കണമെന്ന്. അവന് കടയിൽ നിന്നെല്ലാം വാങ്ങിച്ച് കഴിച്ചോളും. പിന്നെ നമുക്ക് പറ്റുമ്പോൾ ഞാൻ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടെങ്കിലോ അല്ല പറ്റുന്നതാണെങ്കിൽ ഞാൻ പിന്നെ കൊണ്ടു കൊടുക്കാൻ പോകും. പിന്നെ രാവിലെ കൊച്ചു മോന്, രണ്ടാമത്തെ മോന് പൊതി, മോന് ചക്കയുടെ അച്ഛന് പൊതി കെട്ടുമ്പം ആ കൂട്ടത്തിൽ കുഞ്ഞിനും കൂടെയുള്ള പൊതി കെട്ടി അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു വിടും ഉച്ചക്കത്തേക്കുള്ളത്. പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് അങ്ങനെ കൊണ്ടുപോകും. ആ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ ആ വഴി തന്നെയാണ് നമ്മുടെ മൂത്ത മോനും മരുമോളും താമസിക്കുന്നിടത്തോട്ട് പോകുന്നത്. അപ്പം നമ്മൾ അങ്ങനെ അവരുടെ അടുത്തും പോവും. അപ്പം എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകും, അവിടെ ഉണ്ടെങ്കിൽ അവിടുന്ന് അത് ഇങ്ങോട്ടും എടുത്തുകൊണ്ട് പോരും. അപ്പം എന്നും വൈകിട്ട് അങ്ങനെ അങ്ങോട്ടും പോകും. എപ്പോഴും നമ്മളിവിടെ വീട്ടിലിരിക്കുമല്ലേ. അപ്പം അങ്ങനെ അങ്ങോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ച്. പിന്നെന്താ, പിന്നെ അവളെ എന്നും കാണണമെന്നൊരിഷ്ടമാണ് എൻ്റെ മനസ്സിൽ. അതെന്താണെന്ന് മാത്രം എനിക്കറിയില്ല കേട്ടോ.
കുളിക്കുന്ന തുണി.
ഞാൻ ഒലച്ച് വെച്ചേക്കുവാ.
എന്താ മീനാടി?
കിലോ 200 രൂപ. ഞങ്ങൾ അര കിലോ വാങ്ങിച്ച്, അര കിലോ വാങ്ങിച്ച് തൂക്കി തന്നപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് 150-ന്. അവന്മാർ പിന്നെ എന്ത് തൂക്കിയില്ല, പറക്കിയിട്ട് എന്നാ കൊണ്ടുപോയിക്കോന്നും പറഞ്ഞുകൊണ്ട് തന്നു.
ഇത് കുടഞ്ഞിടുവോ?
കുടഞ്ഞിരുന്നു.
നല്ല ചൂരക്കുട്ടിയാ.
ചൂരക്കുട്ടി. വെട്ടിയിട്ട് മതി. ഞാൻ വന്ന് തുണി പോലും മാറാതെ തൂത്തും വാരി തുണി കഴുകും പാത്രം കഴുകും.
അയ്യോ.
എന്താ നല്ല പിച്ചാത്തി എന്ത്?
ഒരെണ്ണം അവനെടുത്തോണ്ട് പോയല്ലോ.
അല്ല, അതല്ല, വേറെ ഉണ്ട്. നല്ലത് ഇതിനകത്തില്ലേ?
ഒരെണ്ണം. ആ. ഇതെപ്പോഴും ഇവിടെ ഇരുന്നതാണ്. ഇല്ല, ഈ മനുഷ്യൻ വരെ കയറത്തില്ല. ഈ മനുഷ്യൻ വിളിക്ക വിളിക്കുക. ചായ ഇല്ല. ചായ ഇല്ല, ചില തണുത്തതേ ഉള്ളത് മതിയോ? എനിക്ക് വയ്യ ചൂടാക്കാൻ. കൊച്ചു പറഞ്ഞ കൂട്ട് ഞാനും പോയിട്ട് വന്നിട്ട് അന്യായ പണിയായിരുന്നു കേട്ടോ. ആ.
ഇന്ന് അന്യായ തിരക്കും ഞങ്ങൾക്ക്.
എനിക്കും സ്കൂളിൽ നിന്ന് പന്ന പണിയായിരുന്നു.
ഇന്ന് അന്യായ തിരക്കായിരുന്നു. 9:30-ക്ക് ഞാൻ കേസിന് കയറിയത്, 3 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോ. എന്നിട്ടാ ചോറുണ്ടതില്ല. കളിപ്പ് വരുവാ.
ആ, അത് മതി. കണ്ണാപ്പയ്ക്കത് കോരിയിട്ടാൽ മതി.
ഏ?
കണ്ണാപ്പയ്ക്കത് കോരിയിട്ടാൽ മതി.
ഏറെ തട്ടിക്കളഞ്ഞില്ലയോ?
എന്റെ വേവട്ടെന്ന് വെച്ച് ഞാൻ അതൊന്നാമതില്ല വേവാ.
അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കുഞ്ഞിന് ചോറ് കൊടുത്തിട്ട് പോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴാണ് ചേമ്പ് പുഴുങ്ങിയത് കൊണ്ട് കൊടുത്തത്. കാരണം വരുമ്പോടെ വീട്ടിൽ വെച്ചാണ് നമ്മൾ ചേമ്പ് പുഴുങ്ങിയത്. അപ്പോൾ അത് കുഞ്ഞ് കഴിച്ചില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ തിരിച്ച് വന്നപ്പോൾ അവന് ചേമ്പ് പുഴുങ്ങിയത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോരാന്ന് വെച്ചപ്പോൾ ഇത് കൊടുമണ്ണ് ജംഗ്ഷനാണേ.
നമ്മളെന്താ വൈകുന്നേരം ആകുമ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ എങ്ങോട്ടും ഇറങ്ങിപ്പോയില്ലല്ലോ. കാരണം വയലിലായതുകൊണ്ട് ഞങ്ങളങ്ങനെ മടിക്കും. വണ്ടി എടുക്കാനൊക്കെ പോകണമെങ്കിൽ തന്നെ കുറച്ച് മേളിൽ കയറി പോകണം. എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളങ്ങനെ പോകുന്നത്. ഇപ്പോഴൊക്കെയാണ് പിന്നെയും ഒരുവിധമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നത്. പണ്ടൊക്കെ എന്നാൽ അതും ഇല്ല. ഇവിടെ ഈ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ പെരയിൽ തന്നെ ഇരിക്കും. നേരം വെട്ടം വെക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങണമെങ്കിൽ. പിന്നെന്താ, നമുക്ക് ഒരു രാത്രിയിലൊരാപത്തോ മറ്റു കാര്യങ്ങളോ അങ്ങനെ പോകേണ്ട ഒരവസ്ഥകളോ കാര്യങ്ങളോ ഒന്നും ദൈവമായിട്ട് വരുത്തിയിട്ടുമില്ല. പിന്നെ ഇപ്പോഴൊക്കെയാണെങ്കിൽ പിന്നെ നമ്മൾ വണ്ടിയുണ്ട്, ഏട്ടനുമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോരോ ആവശ്യങ്ങൾക്ക് നമ്മൾ പോകും. അപ്പോൾ ഇപ്പോഴ ഈ ഒരു കാര്യം ഉണ്ടായതുകൊണ്ട് മോനവിടെ നിൽക്കുന്നതുകൊണ്ടും പിന്നെ കൊച്ചുങ്ങളവിടെ ഉണ്ടായതുകൊണ്ടുമൊക്കെയാണ് നമ്മൾ വൈകുന്നേരം കൂടുതലും ഇറങ്ങുന്നത്. ഇല്ല അതും ഇല്ല, ഇവിടെ തന്നെ അങ്ങനെ ഇരിക്കും. നമ്മൾ ജംഗ്ഷനിലോട്ട് ഇറങ്ങുമ്പോഴാണ് നല്ല രസമാണ് കാണാനൊക്കെ. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ അവിടെ മൊത്തത്തിലൊരു ഇരുട്ട് പോലെയല്ലേ. നമ്മൾ റോഡിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ സന്ധ്യയായില്ല എന്നൊരു തോന്നൽ പോലെയാണ്. ആൾക്കാരെല്ലാം റോഡിലാണ്, കടയിലും സാധനം മേടിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ ഇരുട്ടാകുമ്പോഴേ പെരയിൽ കയറിയിരിക്കും, കതകെല്ലാം അടച്ച്, അല്ലെ ചോറും കറിയൊക്കെ വെച്ച് ഇങ്ങനെ ജോലിയും ചെയ്തുകൊണ്ട്. വെളിയിലോട്ടിറങ്ങുമ്പോഴാണ് അതിന്റേതായിട്ടുള്ള രസവും ഭംഗിയും കാണാൻ. എന്നാൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് നമ്മളങ്ങനെ പോകാതെ ഇരിക്കുന്നത്.
അപ്പം അങ്ങനെ നമ്മുടെ ഏട്ടൻ കഴിക്കാനെടുത്തു. എന്താണ് ചോറ്, മീൻകറി, ഏത് മീനാ? അയിലക്കൊഴുവ,
കണ്ണനയില.
കണ്ണനയില, പിന്നെ സാമ്പാർ. സാമ്പാർ ഇച്ചിരി എടുത്തുള്ളൂ. വാഴക്കയും വൻപയറും തോരൻ, ഇതെന്തുവാണോ തേങ്ങാത്തോരൻ, ചിക്കൻ കറി. ചിക്കൻ കറി നമ്മുടെ ചക്കിമ്മയുടെ അമ്മ വീട്ടിൽ നിന്നപ്പോൾ കൊണ്ടുവന്ന തന്നെ ചിക്കൻ കറി. പിന്നെ ചേമ്പ് പുഴുങ്ങിയത്, പിന്നെ പച്ചടി, പയറ് മെഴുക്കുവരട്ടി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴത്തിനുള്ളത്.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.